ഹൈന്ദവ സഹോദരങ്ങൾക്കും അങ്ങനെയുണ്ട്. എന്റെ വീട്ടിന്റെ ഒരു അഞ്ച് വീടപ്പുറത്തൊരു ക്ഷേത്രമാണ്. അപ്പൊ ആ ക്ഷേത്രത്തില് ക്ഷേത്രത്തില് ക്ഷേത്രത്തിന്റെ ആളുകളൊക്കെ ഈ ഉത്സവം ആവുന്ന സമയത്ത് ഞങ്ങളൊക്കെ വീട്ടിൽ വരും, നോട്ടീസൊക്കെ തരാൻ വേണ്ടി വരും. അങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കുമ്പോ നോട്ടീസ് കൊണ്ട് തന്നു. പണ്ടൊക്കെ ചെറിയ ഈ ദറസിൽ പഠിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പൊക്കെ അവ്വല് സഫിൽ നമ്മളുണ്ടാവും നാടകം കാണാനും ഈ ഇതിന്റെ പരിപാടിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോ ഈ നോട്ടീസ് കയ്യിൽ കിട്ടിയപ്പോ ഞാൻ ഇങ്ങനെ വെറുതെ മറിച്ചു നോക്കിയപ്പോ അന്നദാനം എന്ന് കണ്ടു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഖുർആനിന്റെ ആയത്ത് കൊടുക്കും പോലെ അവരുടെ വേദപുസ്തകത്തിൽ നിന്ന് നാല് വരി കൊടുത്തിരിക്കുന്നു. അപ്പൊ ഞാന് അതവിടെ ഇരുന്നിട്ട് കാണാതെ പഠിച്ചു. അതിന്റെ അർത്ഥം അറിഞ്ഞപ്പോഴാണ് ഈ ഹിന്ദു സഹോദരങ്ങൾ ഈ ക്ഷേത്ര പരിപാടികളിൽ അന്നദാനം കൊടുക്കുന്നതിന് ഇത്രയും പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ദീനിൽ വ്യാജ മുസ്ലിമിനെ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, വ്യാജ മുസ്ലിം ആരാന്ന് പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞത് ലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കൂല. എന്തിനാടാ ചോറ് ജീലാനി ഓടാ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചു വിടും, ഭക്ഷണം കൊടുക്കൂല, കൊടുക്കയില്ല, കൊടുക്കാൻ പ്രേരിപ്പിക്കയില്ല. വയംനഊനൽ മാഊൻ, അപ്പുറത്തെ താത്ത വന്നിട്ട് പറയുന്നു വീട്ടിലൊരു അതിഥിയുണ്ട്, എന്റെ വീട്ടിലെ കുക്കറിൽ ഇറച്ചി വേവില്ല, കൂടെ വലുത് വേണം, അതുകൊണ്ട് ഒന്ന് തരുവോടി എന്ന് ചോദിക്കുമ്പോ കാലുകൊണ്ടൊരാടി അകത്തോട്ട് കയറ്റിട്ട് പറഞ്ഞു ഇവിടെ ഇല്ല, അതിപ്പോ വിസില് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവളെ മടക്കി വിട്ടാൽ ഈ താത്താക്ക് നരകമെന്ന് ഖുർആൻ. സംശയം എന്താ? ഖുർആനാ പറയുന്നത്. ബട്ടൺസ് പൊട്ടിപ്പോയി ഒരു സൂചി തരുമോ എന്ന് ചോദിക്കുമ്പോ സൂചി ഇല്ല എന്ന് പറഞ്ഞ് കലണ്ടറിൽ എല്ലാ കോളത്തിലും കുത്തിയിട്ടിരിക്കുന്ന ഒരു സൂചി എടുത്ത് കൊടുക്കാൻ മടി കാണിക്കുന്ന ഒരു മനുഷ്യന് നരകം ഉറപ്പാ, സ്വർഗം അത് കാരണം നിഷേധിക്കും അല്ലാഹു തആല. ഓ, അത്രയൊക്കെ ഭീകരമാണോ? അല്ല പറഞ്ഞത് വയംനഊനൽ മാഊൻ, മാഊൻ പരോപസ പരോപകാര സാധനങ്ങൾ, കുട, പേന. ഓഫീസിൽ ചെന്നപ്പോ ഒരുത്ത ഒപ്പിടാൻ വേണ്ടി ഓടുകയാണ്, നമ്മടുത്ത് ചോദിക്കാൻ ഒന്ന് പേന തരോ പെന്ന് തരോ ഒന്ന് ഒപ്പിടാൻ. നമ്മൾ പറയാ മഷിയില്ല തെളിയൂല, കൊടഞ്ഞിട്ടാ ഞാൻ തന്നെ ഒപ്പിടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവന് കൊടുത്തില്ലെങ്കിൽ വലിയ ഉപദ്രവമാണത്. അത് മതം നോക്കാനും രാഷ്ട്രീയം നോക്കാനൊന്നും പറഞ്ഞില്ല. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അതാണ്. ഹിന്ദുക്കളുടെ കാഴ്ചപ്പാട് എന്തെന്നറിയോ? ഈ ഭക്ഷണം കൊടുക്കുന്നതിന്റെ കാഴ്ചപ്പാട്
ഗജതരംഗ സഹസ്രം ഗോകുലം കൊടിദാനം കനകരചിത പാത്രം മേദിനി സാഗരാന്തം ഉദയകുല വിശുദ്ധം കോടി കന്യാ പ്രധാനം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം.
മൈക്ക് സെറ്റ് മുസ്ലിങ്ങളാ?
മുസ്ലിം ഏതെങ്കിലും ഹിന്ദു സഹോദരങ്ങൾക്ക് ഇതിന്റെ അർത്ഥം പറയാമോ?
എന്താന്ന്? ഗജതരംഗ സഹസ്രം ഗോകുലം കൊടിദാനം കനകരചിത പാത്രം മേദിനി സാഗരാന്തം ഉദയകുല വിശുദ്ധം കോടി കന്യാ പ്രധാനം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം
എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഗജതരംഗ സഹസ്രം, ആയിരം ആന ആയിരം കുതിര, ഗോകുലം കൊടിദാനം ഒരു കോടി പശുക്കൾ, ഉദയകുല വിശുദ്ധം കോടി കന്യാ പ്രധാനം, ഉന്നത കുല ജാതരായ ഒരു കോടി പെണ്ണുങ്ങൾ, ആരും കാണാത്ത തൊടാത്ത സ്പർശന ദർശന വിധേയമാകാത്ത ഒരു കോടി പെണ്ണുങ്ങൾ. ഖുർആൻ അവരെ പറഞ്ഞ ഹൂർലിങ്ങളെന്നാണ്. ലം യത്മിസുഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. അങ്ങനെ ഒരു കോടി പെണ്ണുങ്ങൾ, ഒരു കോടി പശുക്കൾ, ആയിരം ആന, ആയിരം കുതിര. ഒന്ന് കൂട്ടിക്കേ, ഒന്ന് കൂട്ടിക്കേ. നാളെ സ്കൂൾ തുറക്കല്ലേ, അധ്യാപകന്മാരാണെ കൂട്ടണ്ട, സ്കൂളിൽ പോകാൻ പറ്റൂല, ബുദ്ധി മരവിച്ചു. ആയിരം ആനയ്ക്ക് എത്ര രൂപ കൂട്ട്? ആയിരം കുതിരയ്ക്ക് എത്ര രൂപ കൂട്ട്? ഒരു കോടി പശുക്കൾക്ക് എന്ത് രൂപ? ഒരു കോടി പെണ്ണുങ്ങൾക്ക് എത്ര രൂപ? തീരുന്നില്ല.
കനകരചിത പാത്രം മേദിനി സാഗരാന്തം.
കനകരചിത പാത്രം, ഒരുപാട് സ്വർണ്ണ പാത്രം. പണ്ടുള്ളവര് പറയും പണം, ആ വരട്ടെ വരട്ടെ, പണം പണം ആരുടെ കയ്യിലാ? പണം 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 പത്മനാഭന്റെ കയ്യില്. അങ്ങനെ പറയില്ലേ? ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ളത് ഏത് ക്ഷേത്രത്തിലാ? പത്മനാഭസ്വാമി ക്ഷേത്രത്തില്. എ നിലവറ, ബി നിലവറ. അവിടെ നിന്ന് വിളിച്ചാ വിളി കേൾക്കുന്ന അപ്പുറമാണ് എന്റെ പള്ളി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഒരു പത്ത് അമ്പത് ചുവട് വെച്ചാൽ മതി സെൻട്രൽ ജുമാ മസ്ജിദിലെത്തും. അവിടെ ഇഷ്ടംപോലെ സ്വർണം, ഗോതമ്പ് മണികൾ പോലെ സ്വർണം ഇങ്ങനെ നിലവറകളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതാണ് കനകരചിത പാത്രം, ധാരാളം സ്വർണ്ണ പാത്രം. മേദിനി സാഗരാന്തം, ഒരേക്കറും പത്തേക്കറും അല്ല, മേദിനി സാഗരാന്തം, സമുദ്രത്തോളം ഭൂമി. അപ്പൊ എത്ര രൂപയായി? ഇത്രയും ഒരു കോടി പശുക്കൾ, ഒരു കോടി പെണ്ണുങ്ങൾ, ആയിരം കുതിരകൾ, ആയിരം ആനകൾ, സ്വർണ്ണപാത്രം കണക്കില്ലാതെ സമുദ്രത്തോളം ഭൂമി. ഇതൊരാൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ എന്ത് പുണ്യം കിട്ടും? ആ പുണ്യം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം. വിഷം നൊട്ടിയ വയറുമായിട്ട് വരുന്ന ഒരു പാവപ്പെട്ടവന് നട്ടുച്ച നേരത്തെ വാഴയില വെട്ടിയിട്ടതിൽ പച്ചരിച്ചോറും പച്ചമുളക് ചമ്മന്തിയും പച്ചവെള്ളവും കുടിക്കാൻ കൊടുക്കുന്നതിനോളം ആകില്ല എന്ന് ഹൈന്ദവ പുരാണങ്ങൾ പഠിപ്പിക്കുന്നു. അത്രയും പുണ്യം. അതുകൊണ്ട് നമ്മൾ അന്നം തേടണം, കിട്ടുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കാനും മനസ്സുണ്ടാകണം. അതാണ് ചെയ്യേണ്ടത്.
അതാണ് ചെയ്യേണ്ടത്. നബിദിനത്തിന് നിങ്ങൾ ചോറ് വെച്ച് കൊടുക്കും, ഇഷ്ടം പോലെ വെച്ച് കൊടുക്കും, ആർക്കെന്നില്ലാതെ വെച്ച് കൊടുക്കും. എത്ര രൂപ വേണോ ഈ സമുദായം ഇറക്കും പൈസ, ഇഷ്ടം പോലെ ഉണ്ടെന്നേ തരും. ചുമ്മാതെ ഈ എന്താണ് ഡി ജെ അല്ലെ, ഡി ജെ വെച്ച് അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി എന്തൊക്കെ പറഞ്ഞാൽ വെട്ടിക്കൊന്നു കളയും. കഞ്ചാവല്ല, പുറത്തിറങ്ങാൻ പറ്റൂല, വെട്ടി പീസാക്കി കളയും. അതല്ലേ പ്രശ്നം. എങ്ങനെ പോയി പഴക്കും തന്നെ അറിഞ്ഞുകൂടാ. പോട്ടെ. അപ്പൊ ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ മൂന്നാമതായി പറഞ്ഞത്, നീ അധ്വാനിക്ക്, നീ കഷ്ടപ്പെടു, നീ അന്വേഷിക്ക്, ഭക്ഷണം തേട്, എന്നിട്ട് കിട്ടുന്ന ഭക്ഷണം നീ നീയും കഴിക്കും, മറ്റുള്ളവർക്ക് നീ കൊടുക്ക്. ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതാണ്. നീ എന്തുകൊണ്ട് ഈ ആരോഗ്യമുള്ള പക്ഷിയെ പോലെ ആയില്ല?
അങ്ങനെയാ നമ്മൾ ചെയ്യേണ്ടത്. ആ നിങ്ങൾ ഓരോരുത്തരുടെയും ശ്രദ്ധ ഞാൻ തിരിച്ചു കൊണ്ടുവരികയാണ്. എവിടേക്കാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത്? ബീവി മറിയം റളിയല്ലാഹു അൻഹാ ചെറിയ പ്രായത്തിൽ മെഹ്റാബിനകത്ത് സുഭിക്ഷമായ പഴവർഗ്ഗങ്ങൾ കണ്ടപ്പോൾ ആ പെണ്ണിനോട്, മറിയം ബീവിയോട്, എവിടെന്ന് കിട്ടി മോളെ മറിയമേ? അല്ല തന്നു സക്കരിയ നബിയേ എന്ന് പറഞ്ഞല്ലോ. ആ മറിയം ബീവിയുടെ മുമ്പിൽ ജിബ്രീൽ വന്നല്ലോ. ആ ജിബ്രീൽ കാരണമായി മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായി. സുബ്ഹാനല്ലാഹ്. ആ മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായപ്പോ, ഒരു പെണ്ണിന് എപ്പോഴും ഗർഭിണിയാകുമ്പോഴാണ് ഓരോ ഭക്ഷണത്തോട് പ്രിയം വരിക. അങ്ങനെ വയറ് കാളി വരുന്നു ഭക്ഷണം, വല്ലാതെ വിശപ്പിന്റെ വിളിയാളം വന്നപ്പോ പടച്ചോനെ എനിക്ക് ഭക്ഷണം തരണേ അല്ലാ, വിശക്കുന്നു റബ്ബേ. മറിയം ബീവി പടച്ചവനോട് ചോദിച്ചിട്ടുണ്ടാകണം. അല്ലാഹു മറിയം ബീവിയോട് പറഞ്ഞതെന്തെന്നറിയോ? ചെറിയ പ്രായത്തില് മെഹ്റാബിനകത്ത് ആ കാലഘട്ടത്തില് ആ സമയത്ത് കിട്ടാത്ത പഴവർഗ്ഗങ്ങൾ കൊടുത്ത അല്ലോ മറിയം ബീവി റളിയല്ലാഹു അൻഹാ ഗർഭിണിയായപ്പോ മറിയം ബീവി ഏറ്റവും വലിയ ദുർബലയാകുന്ന നിമിഷമല്ലേ? ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ ദുർബലയാകുന്നത് അവളുടെ പ്രഗ്നന്റി പീരീഡിലാണ്. ആ സമയത്ത് മറിയം ബീവിയോട് അള്ള പറഞ്ഞു, വിശക്കുന്നോ മറിയമേ? അതേ പടച്ചവനെ. മറിയം ബീവിയുടെ മനസ്സിൽ എന്താണ് ചിന്ത എന്നറിയോ? അള്ളാഹു ഇപ്പൊ അന്ന് തന്നതുപോലെ പഴം തരുമെന്നാണ്. പക്ഷെ അള്ള മറിയം ബീവിയോട് പറഞ്ഞത്, ഹുസീ ഇലൈകി ബിജിദ്ഇൻ നഖ്ലതി തുസാഖിത് അലൈകി റുതബന ജനിയാ. വിശക്കുന്നെങ്കിലും മറിയമേ, അന്നത്തെ പോലെ ഞാൻ നിനക്ക് പഴമൊന്നും തരാൻ പോകുന്നില്ല. ആ കാണുന്ന ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിൽ നിൽക്ക്, എന്നിട്ട് ഹുസീലൈകി ബിജിദ്ഇൻ നഖ്ല, അതിന്റെ ആ മടലിനെ പിടിച്ച് നീ അങ്ങോട്ട് ചായിക്ക്. എന്നിട്ട് ആ ഈത്തപ്പന മടലിനെ പിടിച്ചിട്ട് നിന്നിലേക്ക് അങ്ങ് ചായിച്ചിട്ട് തുസാഖിത് അലൈകി റുതബന
ജനിയാ, അത് നിനക്ക് നല്ല ഈത്തപ്പഴം തരും മറിയമേ. ആ എപ്പോഴും നമ്മൾ എന്താ വിചാരിക്കുന്നേ? അല്ല ഇങ്ങനെ തന്നോണ്ടിരിക്കും, നമ്മൾ തിന്നോണ്ടിരിക്കും. ആ പണി നടക്കൂല. നമ്മളെടുക്കേണ്ട പണി നമ്മളെടുക്കണം. മറിയം ബീവി വിചാരിച്ചു ഇപ്പം മെഹ്റാബിൽ കിട്ടിയതുപോലെ പഴം ഇപ്പൊ കിട്ടുമെന്ന് വിചാരിച്ചു. മറിയം ബീവി എടുത്ത് പറഞ്ഞു, വിശക്കുന്നോ? അതേ പടച്ചോനെ, ഈ നിറവയറുമായിരിക്കുന്ന മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയോട് അള്ള പറഞ്ഞു, എന്നാലേ നീ ചെന്നിട്ട് ആ ഈത്തപ്പന ഓലയിൽ പിടിക്ക്, എന്നിട്ട് ഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ലത്തി തുസാഖിത് അലൈകി റുത്തബൻ ജനിയാ, നല്ല ഈത്തപ്പഴം നിനക്ക് തരും, പിടിച്ച് കുലുക്കിയിട്ട് പിറക്കി തിന്നോ. അള്ള പറഞ്ഞതാണ്. അധ്വാനിക്കണം. ഇന്ന് പെണ്ണ് ഗർഭിണിയായ ഒന്നാം മാസം മുതൽ ബെഡ് റെസ്റ്റ്. നമ്മളെയൊക്കെ ഉമ്മമാര് പറഞ്ഞു, അവരുടെയൊക്കെ ഉമ്മമാരുടെ കാലത്ത് വെള്ളം കോരിക്കൊണ്ട് വെക്കും, പ്രസവ വേദന വരും, ഈ കയർ അടുത്ത മരത്തിൽ കെട്ടും, പോയി പ്രസവിക്കും, തിരിച്ചു വന്ന് ബാക്കി വെള്ളം വലിച്ചു കയറ്റും. അല്ലേ? അങ്ങനെ അറിയാം. ആ അദ്ദേഹത്തിന്റെ ഉമ്മായും പറഞ്ഞു, ഉമ്മ അത് വെറൈറ്റിയാ. തഴവ മുജീബ് ഉസ്താദിന്റെ ഉമ്മ അപ്പം ചുട്ടുണ്ടെന്നപ്പോ പ്രസവ പ്രസവിച്ചിട്ട് ബാക്കി ചുട്ടാ. അതാണ്. ഇതായിരുന്നു മുൻ പണ്ടെങ്ങനെയാന്ന്. ഇപ്പൊ എന്താണ് പ്രസവം? പ്രഗ്നന്റ് ആണെന്നറിഞ്ഞാ പിന്നെ ബെഡ് റെസ്റ്റ് ആണ്. നിസ്കാരമില്ല, നോമ്പില്ല, അനക്കമില്ല, അടക്കമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം നിശബ്ദമായി. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് അത്രേ ഉള്ളൂ ആരോഗ്യവും. പണ്ടങ്ങനെയല്ല. മറിയം ബീവിയോട് അള്ള പറഞ്ഞു, ഈത്തപ്പഴം പറക്കി തിന്ന്, എന്നിട്ട് വെള്ളം, നിനക്ക് വെള്ളം ദാഹിക്കുന്നുണ്ടോ എന്ന അരുവി ചെന്നിട്ട് ഒരു കൈക്കുമ്പോൾ വെള്ളം എടുത്തിട്ട് കുടിച്ചോ. നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്യണം. എല്ലാം അള്ള തരുമെന്നും പറഞ്ഞിരുന്നാ പറ്റൂല, പറ്റൂല. ഉംറയ്ക്ക് പോയി ഉസ്താദന്മാര് ഉംറ ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന ഉസ്താദന്മാര് ഇവിടെ വെച്ചെല്ലാം പറയും, നിങ്ങളങ്ങ് നിന്നാ മതി, കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കും എന്നൊക്കെ പറഞ്ഞു. ഒരു താത്ത വഹളൊക്കെ ഈ ഉസ്താദിന്റെ ഹജ്ജിന്റെ പഠനം ഉംറ ക്ലാസ്സൊക്കെ കേട്ട് നന്നായി, ആ അപ്പൊ ഒന്നും ചെയ്യണ്ട, അങ്ങനെ നിന്നാ മതി, എല്ലാം അങ്ങ് നടക്കുമെന്ന് പറഞ്ഞു. അവിടെ ചെന്നു. ഇടയ്ക്കൊരു മനുഷ്യൻ ലിഫ്റ്റ് കയറുമ്പോണ്ട് താത്ത ലിഫ്റ്റിൽ നിൽക്കുകയാണ്. ലിഫ്റ്റ് മുകളിലെത്തി, അദ്ദേഹം ഇറങ്ങി, അദ്ദേഹത്തിന് പോകാനുള്ള സ്ഥലത്തിറങ്ങി. കുറച്ചു കഴിഞ്ഞ് അദ്ദേഹം ഡ്രസ് ചെയ്ത് കയറുമ്പോഴും ആ ലിഫ്റ്റിൽ താത്തയുണ്ട്. അദ്ദേഹം കരുതി തിരിച്ചു വരുന്നതായിരിക്കും. പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഈ ലിഫ്റ്റിൽ താത്തയുണ്ട്. അപ്പൊ ഇത്രയും സമയമായിട്ട് താത്ത ഇറങ്ങാത്തെന്താണ്? അപ്പൊ ചോദിച്ചു, അല്ലാത്ത നിങ്ങൾ ഇറങ്ങാത്തെന്താ? അത് മോനെ ഉസ്താദ് പറഞ്ഞു എല്ലാം അങ്ങ് ശരിയാവും, അങ്ങനെ അങ്ങ് നിന്നു കൊടുത്താൽ മതി. നമ്മൾ ഇറങ്ങേണ്ടടുത്ത് നമ്മൾ ഇറങ്ങണ്ടേ? നമ്മൾ ചെയ്യേണ്ടടുത്ത് നമ്മൾ ചെയ്യണം. നെക്കേണ്ടടുത്ത് നെക്കണം, ഇറങ്ങേണ്ടടുത്ത് ഇറങ്ങണം, കയറേണ്ടടുത്ത് കയറണം, തുറക്കേണ്ടടുത്ത് തുറക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്താലേ നമ്മളെ കാര്യങ്ങൾ നടക്കൂ. എല്ലാം അങ്ങ് നടക്കുമെന്നല്ല, നമ്മൾ ചെയ്യേണ്ട താൻ പാതി ദൈവം പാതി.
അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പത്തേ പത്ത് മിനിറ്റ് കൂടി എനിക്ക് അനുവദിച്ചിട്ടുണ്ട്. നാലാമത്തെ കാര്യം ഞാൻ പറയുകയാണ്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്നറിയോ? കച്ചവടമായാലും ബിസിനസ് ആയാലും എന്തായാലും നമ്മൾ മഈശത്തിന് വേണ്ടി ഇറങ്ങുമ്പോ അള്ളാനെ മറക്കരുത്, അവന്റെ ചിന്ത മറക്കരുത്, അവനെ നമ്മുടെ മനസ്സിൽ നിന്ന് പോകരുത്. അറിയുമോ, മസ്ജിദുൻ നബവിയിൽ ഖതീബ് ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുകയാ. ആരാ ഖതീബ്? ആമിനയുടെ തങ്കമോനെ, അബ്ദുള്ളയുടെ പൊന്നുമോനെ, മദീനയുടെ രാജാവേ, മക്കയുടെ ജേതാവേ, നമ്മുടെ കരളിന്റെ കഷണമേ, ഹൃദയത്തിന്റെ തുടിപ്പേ, വികാരമേ, വിചാരമേ, കണ്ണിലെ കൃഷ്ണമണിയേ, നമ്മുടെ സർവസ്വമേ, റൂഹി ഫിദാ അഹ്മദ് മുജ്തബ നബി മുഹമ്മദ് മുസ്തഫ. സ്വലാത്ത് കുറയ്ക്കണ്ട, ചൊല്ലിക്കോ. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. നബിദിനത്തിന്റെ അന്ന് മരിച്ചീനി കമ്പില് പതിനഞ്ച് രൂപയുടെ പച്ച കളറിലുള്ള പേപ്പർ ഒട്ടിച്ച് വിളിക്കാൻ മാത്രമുള്ളതല്ല, ഉറക്കത്തിലും പറ, ഉറക്കയും പറ, ഉണർവിലും പറ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പാദം ഉമ്മ ഹവ്വയ്ക്ക് കൊടുത്ത മഹറാണ് സ്വലാത്ത്. നമുക്ക് സ്വലാത്തില്ലെങ്കിൽ ദുനിയാവില്ല, സ്വലാത്തില്ലെങ്കിൽ മരണത്തിന് നന്മ വരില്ല, സ്വലാത്തില്ലെങ്കിൽ ഖബറിൽ സുഖം കിട്ടൂല, സ്വലാത്തില്ലെങ്കിൽ മഹ്ശറയിൽ വിജയമില്ല, സ്വലാത്തില്ലെങ്കിൽ സിറാത്തിൽ പ്രകാശമില്ല, സ്വലാത്തില്ലെങ്കിൽ സ്വർഗത്തിൽ പ്രവേശനമില്ല, സ്വലാത്തില്ലെങ്കിൽ അള്ളാന്റെ തിരുദർശനം നമുക്കില്ല, സ്വലാത്തില്ലെങ്കിൽ നമുക്ക് ജീവനില്ല, പ്രാണനില്ല, വായുവില്ല, ഒന്നുമില്ല. സ്വലാത്തേ സ്വലാത്തേ നമ്മുടെ വികാര. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൻ നബവിയുടെ മിമ്പറിൽ നിന്നുകൊണ്ട് ഖുത്ബ ഓതുകയാ. വെള്ളിയാഴ്ചയാണ്. ആ ഖുത്ബ നടന്നുകൊണ്ടിരിക്കുമ്പോ പള്ളിയുടെ മുറ്റത്ത് കച്ചവടക്കാര് വന്നു. ആരാ? ദഹിയത്തുൽ കൽബി എന്ന കച്ചവടക്കാരൻ വന്നു. ആ കച്ചവടക്കാരന്റെ കയ്യിലാണ് ഈ മസ്ജിദുൻ നബവിയിൽ ഇരിക്കുന്ന പലരുടെയും ഷെയർ ഉള്ളത്. അങ്ങനെ ബിസിനസ് സാധനങ്ങളുമായിട്ട് ദഹിയത്തുൽ കൽബി ഇതാ മസ്ജിദുൻ നബവിയുടെ മുമ്പിലെത്തി. നബി തങ്ങൾ മസ്ജിദുൻ നബവിയിൽ ഖുത്ബ ഓതുന്നു. ആ സമയത്ത് കച്ചവടക്കാരൻ വന്നതറിഞ്ഞപ്പോ മിമ്പറിൽ ഖുത്ബ ഓതുന്ന നബിയെ അവിടെ തന്നെ നിർത്തിയിട്ട് ആ ആളുകൾ ഇറങ്ങി ഒരൊറ്റ ഓട്ടം കച്ചവട സാധനങ്ങളുടെ അടുക്കലേക്ക്. പ്രിയമുള്ളവരെ, പന്ത്രണ്ട് പേര് മാത്രമാണ് നബി തങ്ങളുടെ മുന്നിൽ അനങ്ങാതിരുന്നത്. ആ പന്ത്രണ്ട് പേര് മുന്നിലിരുന്നപ്പോ നബി തങ്ങളെ മിമ്പറിൽ ഖുത്ബ ഓതുകയാ. ബാക്കിയുള്ള ആളുകളൊക്കെയും ഓടി കച്ചവടക്കാരനായ ദഹിയത്തിന്റെ അടുത്തേക്ക് പോയി. ആ സമയത്തതാ പൊന്നാര ഹബീബിന്റെ നെറ്റിത്തടം വിയർക്കുകയാ. അവിടെ അള്ളാഹുവിന്റെ സന്ദേശം വരികയാണ്. വഇദാ റഅൗ തിജാറതൻ ഔ ലഹ്വൻ ഇൻഫല്ലൂ ഇലൈഹാ
വതറകൂക ഖായിമാ. അവർ ഏതെങ്കിലും വിനോദങ്ങൾ കണ്ടാൽ, അവർ ഏതെങ്കിലും കച്ചവടം കണ്ടാൽ നബിയെ ഇൻഫല്ലു ഇലൈഹാ, അതിലേക്ക് അവർ ഓടിപ്പോകും. വതറകൂക ഖായിമാ. അങ്ങ് ഇങ്ങനെ മിമ്പറിൽ ഖുത്ബ ഓതിക്കൊണ്ട് നിൽക്കുമ്പോൾ പറഞ്ഞു കൊടുക്കു നബിയെ, ഓരോരുത്തരെയും വിളിച്ചിട്ട് പറ, ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിന തിജാറ. കച്ചവടത്തെക്കാൾ വിനോദത്തെക്കാൾ ഏറ്റവും നല്ലത് ഏറ്റവും നല്ലത് അള്ളാന്റെ അടുക്കൽ ഇരിക്കുന്ന സംഗതിയാ. വല്ലാഹു ഖൈറുർ റാസിഖീൻ. അള്ളാഹു കൊടുക്കുന്നവരിൽ, ഭക്ഷണം നൽകുന്നവരിൽ ഏറ്റവും വലിയ കരണീയനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിന്റെ പള്ളിയിൽ പോകുമ്പോ കച്ചവടം നടക്കുന്ന സമയമാകാ, അല്ലെങ്കിൽ ബിസിനസിന്റെ ടൈമാകാ, ആ സമയത്ത് ഞാനങ്ങനെ കടയടയ്ക്കും പള്ളിയിൽ പോകും. ചിന്തിക്കല്ല ചെറുപ്പക്കാര്, അള്ള പറഞ്ഞത് ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത് തിജാറ. കച്ചവടത്തെക്കാൾ വിനോദങ്ങളെക്കാൾ ഏറ്റവും ഖൈറായത് അള്ളാന്റെ കയ്യിലുണ്ട്. അതേതാണ്? വല്ലാഹു ഖൈറുർ റാസിഖീൻ. അള്ളാഹു നന്നായിട്ട് ഭക്ഷണം തരുന്നവനാണ്. അതുകൊണ്ട് നാലാമത് നമ്മൾ ചെയ്യേണ്ടത്, ബാങ്ക് വിളിക്കുമ്പോ എന്ത് ബിസിനസ് ആണെങ്കിലും, പെങ്ങളെ തൊഴിലുറപ്പാണെങ്കിലും, തൊഴിലുറപ്പിന്റെ പണിയിൽ നിൽക്കുകയാണ്, നീ നിർത്തണം. നിന്റെ കഷ്ടപ്പാട് മക്കളെ പോറ്റാൻ, നിന്റെ ഭർത്താവ് കൊണ്ടുവരുന്നത് തികയുന്നില്ല, നീ തൂമ്പയെടുത്തിട്ട് കിളയ്ക്കാൻ തൊഴിലുറപ്പിന്റെ പണിക്ക് പോകണല്ലേ, അങ്ങനെ ഇവിടെ ഇല്ലേ? അപ്പോഴാണ് ബാങ്ക് കേട്ടത്. നീ പറയണം, സെക്രട്ടറിയോട് പറ അഞ്ച് മിനിറ്റ്. ഏ സെക്രട്ടറിയോട് പറഞ്ഞൂടെ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ നിസ്കരിച്ചിട്ട് വരണമെന്ന്? ഏത് സെക്രട്ടറി? ജമാഅത്ത് സെക്രട്ടറി ഇല്ല, തൊഴിലുറപ്പിന്റെ വിഴുങ്ങിക്കളയൊന്നുമില്ലല്ലോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു തെങ്ങിന്റെ മൂട് കിളച്ച് എല്ലാം റെഡിയാക്കി, വൈകുന്നേരം സെക്രട്ടറി വന്നൊക്കെ അതിന്റെ മണ്ടയില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പണിയെടുക്കാമെങ്കിൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ച പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഏത് പണിയാണെങ്കിലും ആ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോ അള്ളാന്റെ പള്ളിയിൽ ബാങ്ക് കേട്ടാൽ അവസാനിപ്പിച്ചിട്ട് എന്തു വേണം? അതിലേക്ക് വ്യാപൃതരാകണം. അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം തരും. ഈ നാല് കാര്യം: ഒന്ന് ഭക്തി, രണ്ട് നിസ്കാരം, മൂന്നാമത്തേത് അന്വേഷണം, പരിശ്രമം, നാലാമത്തേത് എന്ത് പണിയിലും അള്ളാഹിനെ മറക്കാതിരിക്കുക. ഈ നാല് കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ അള്ളാഹ് പറഞ്ഞു ഇഷ്ടം പോലെ ഭക്ഷണം തരാം. അള്ളാഹു യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് ഭക്ഷണം അള്ളാഹു നൽകി നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മളെ കരക്കയറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ.